Hi friends, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ അടിപൊളിയായിട്ടുള്ള whitegold materials ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സ്റ്റോൺ വാഷിൻ്റെ രണ്ട് ടൈപ്പ് stonewash കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഈ രണ്ട് ഐറ്റംസ്, മൂന്ന് ഐറ്റംസ് ഉണ്ട്, മൂന്ന് ഐറ്റംസ് കാണാം കേട്ടോ. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. നല്ലൊരു ബാട്ടിക് ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇത്രയും അഞ്ച് കളറുകളാണ്, നല്ല അടിപൊളി കളറുകളാണ്. ബ്ലാക്ക് ഇല്ല കേട്ടോ, ബ്ലാക്ക് പോലെ തോന്നുന്ന ഒരു ഡാർക്ക് കോഫി ബ്രൗൺ ആണ്. അപ്പോൾ ബ്ലാക്ക് എന്ന് പറഞ്ഞിടണ്ട, അപ്പോൾ പിന്നെ അത് തിരുത്താനുള്ള സമയവും കൂടെ നമുക്ക് പോകും. ഡാർക്ക് കോഫി ബ്രൗൺ ആണ് ബ്ലാക്ക് പോലെ തോന്നുന്നത്. ഇത് നല്ലൊരു മെറൂൺ ആണ് കേട്ടോ. പക്ഷേ വീഡിയോയിൽ ഈ മെറൂൺ കുറച്ചൊരു റെഡിഷ് പോലെ തോന്നുന്നുണ്ട്. റെഡാണോ, ചിലപ്പോൾ റെഡ് എന്ന് പറഞ്ഞ് മെസ്സേജ് ഇടുന്ന കാണാം. റെഡല്ല, ഒരു റെഡിഷ് മെറൂൺ ആണ്. അപ്പോൾ ഇത് കണ്ടോ, ലാസ്റ്റത്തെ മൂന്നെണ്ണം കണ്ടോ, ഡാർക്ക് കോഫി ബ്രൗൺ, പിന്നെ ഒരു കോഫി കളറ്, പിന്നെ ഒരു മെറൂൺ. മെറൂൺ ഒരു റെഡിഷ് മെറൂൺ ആണ്. കോഫി ബ്രൗൺ എന്ന് പറയുന്നത് ഒരു മെറൂണും കോഫി ബ്രൗണും കൂടിയ ഒരു കളറാണ്, നല്ലൊരു വെറൈറ്റി കളറാണ്. അപ്പം അങ്ങനെ ആയിരിക്കും കളർ വരിക കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു വെറൈറ്റി ഡിസൈനാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. എല്ലാം നല്ല അടിപൊളിയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് കഫ്താൻ അടിക്കാനോ ടോപ്പുകൾ അടിക്കാനോ, ടോപ്പൊക്കെ അടിക്കാൻ അടിപൊളിയാണ് കേട്ടോ ഈ മെറ്റീരിയൽ. അപ്പോൾ whitegold എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയാവുന്നതാണ്. മിക്കതും പത്ത് കളർ ഉണ്ടാവും. കളേഴ്സ് എല്ലാം എല്ലാ ഡിസൈനിലും ഒരേപോലെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഏതെങ്കിലും ഒരു കളർ ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ സെലക്ട് ചെയ്ത് ബൈ ചാൻസ് അത് ആ ഒരു ഡിസൈൻ അല്ലെങ്കിൽ കളർ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൽ അതേ കളർ വേറെ ഡിസൈനിലുണ്ടാവും. അപ്പോൾ അതൊന്ന് മാറ്റി സെലക്ട് ചെയ്യാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. പിന്നെയെന്ന് പറയാൻ നമുക്ക് പ്രോഷ്യൻ പ്രിൻറ്റുകൾ അവൈലബിൾ ആണ്, അത് കാറ്റലോഗിലുണ്ട്. പുതിയ കളക്ഷൻസ് റെഡിമെയ്ഡ് വന്നുകൊണ്ടേയിരിക്കുന്നു, അതിനനുസരിച്ച് സെയിലായിക്കൊണ്ടും ഇരിക്കുന്നു. അപ്പോൾ ഈസ്റ്റർ വിഷു ഒക്കെ ആയി, നമുക്കിനി തീരെ സമയം കുറവാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിമെയ്ഡ് നൈറ്റുകളൊക്കെ പർച്ചേസ് ചെയ്യുക. ഈ സമയത്ത് കുറേ പേരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. കാരണം വിരുന്ന് പോകുമ്പോഴൊക്കെ പെട്ടെന്ന് ഓടി വന്ന് ഒരു നൈറ്റ് ചോദിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ടാവും. അപ്പം നമുക്ക് തയ്ച്ചു കൊടുക്കാൻ സമയം കുറവ് വരുമ്പോൾ എല്ലാവരും, ഞാനടക്കം റെഡിമെയ്ഡ് നൈറ്റുകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് റെഡിമെയ്ഡ് നൈറ്റുകളൊക്കെ പുതിയത് അജറക്കിൻ്റേതാണേലും ഒക്കെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അത് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതനുസരിച്ച് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇതൊരു ഒരു ഗ്രീനാണ്, ഒരു പിസ്ത ഗ്രീൻ പോലത്തെ ഒരു കളറാണ്. ഈ ഇട്ട അത്രയും ഡാർക്ക് അല്ല കളറ്, കുറച്ചും കൂടെ ലൈറ്റാണ് കേട്ടോ കളറ്. ഒരു നല്ലൊരു കളറാണത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇന്നത്തെ വീഡിയോയിൽ ഒരു പതിനൊന്ന് ഡിസൈൻ ഉണ്ട്, പതിനൊന്ന് ഡിസൈൻ, പതിനൊന്ന് പാറ്റേൺ ഉണ്ട്. എല്ലാം മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ഓരോന്നും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കുറച്ചധികം കളക്ഷൻസ് ഉണ്ട്. നമ്മൾ ഇന്ന് രാത്രിയാണ് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇതെല്ലാം നാളെയോ മറ്റന്നാളോ എപ്പോഴാണേലും കാറ്റലോഗിൽ ഉണ്ടാകും. കാരണം അധികം കളക്ഷൻസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തീർന്നു പോകും.
അപ്പോൾ ഓരോ ഡിസൈനും വേറെ വേറെ ഡിസൈനാണ്, പതിനൊന്ന് ഡിസൈനാണ്. കളറ് മാത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അപ്പം നമുക്ക് നിങ്ങൾ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കാം, നൈറ്റി ഫ്രോക്കൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അടിപൊളിയായിരിക്കും. പിന്നെ ടോപ്പും ബോട്ടമായിട്ട് സെറ്റ് ചെയ്യാനും നന്നായിട്ടുണ്ടാവും നിങ്ങൾക്ക്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അപ്പം ആദ്യം അഞ്ചെണ്ണം അങ്ങനെ വെച്ച് കുറച്ച് കുറച്ചാണ് ഞാൻ കാണിക്കുന്ന സെറ്റ്. ഓരോ സെറ്റിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കാം കേട്ടോ. അപ്പം ബ്ലാക്കും വൈറ്റും ഒരേ പ്രിൻ്റായിരിക്കും. പിന്നെ ബ്ലാക്ക് മാത്രമോ വൈറ്റ് മാത്രമോ സെയിലില്ല, രണ്ടും ഒരുമിച്ച് സെയിലുള്ളൂ. പെയറായിട്ട് തന്നെ എടുക്കണം, മിക്സ് ആൻഡ് മാച്ച്. നെക്സ്റ്റ് വരുന്നതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയാണ്. കുറച്ചധികം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ചെറിയ പ്രിൻറ്റുകളാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഡിസൈൻസുമാണ്. പിന്നെ ഷർട്ട് അടിക്കാം, ബ്ലാക്ക് കൊണ്ട് തന്നെ ഷർട്ട് അടിക്കാം, ടോപ്പ് അടിക്കാം, എല്ലാം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ചൊക്കെ ഷർട്ട് അടിക്കുന്നവരും ഉണ്ട് ഈ മെറ്റീരിയൽ കൊണ്ട്. പിന്നെ ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും കാറ്റലോഗിലാണുള്ളത്. കൊറിയറായിട്ടും പോസ്റ്റലായിട്ടൊക്കെയാണ് ഇവിടുന്ന് അയക്കുന്നത്. ബൾക്ക് ഓർഡേഴ്സ് എല്ലാം നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴി അല്ലെങ്കിൽ കെ ആർ എസ് വഴിയാണ് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് വഴിയാണോ അയക്കേണ്ടത് അതും കൂടെ പറയാം കേട്ടോ. പിന്നെ ഓർഡർ തന്നു കഴിയുമ്പോൾ ടോട്ടൽ എത്ര മെറ്റീരിയലാണ് നിങ്ങൾ പറഞ്ഞത് എന്ന് പറയുക. അതുപോലെ കൊറിയറായിട്ടാണോ പോസ്റ്റിലായിട്ടാണോ അയക്കേണ്ടതെന്ന് പറയുക. ഹോം ഡെലിവറി വേണമെന്നുള്ളവർ പോസ്റ്റിൽ സെലക്ട് ചെയ്യുക. പോസ്റ്റിൽ ഹോം ഡെലിവറി ആയിരിക്കും മിക്കവാറും. പിന്നെ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലാണ് അവർ ഒന്ന് വന്നെടുക്കാവോ എന്ന് ചോദിക്കുക. കൊറിയർ ആകുമ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ടൗണിൽ എത്തിക്കഴിയുമ്പോൾ അവർ വിളിക്കും. അപ്പോൾ അവരോട് ഓഫീസ് എവിടെയാണ്, സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ മതി. ആരെങ്കിലും വിട്ട് കളക്ട് ചെയ്യുകയോ നിങ്ങൾ തനിയെ പോയി കളക്ട് ചെയ്യുകയോ ചെയ്താൽ മതി. പെട്ടെന്ന് കിട്ടുന്നതും ചാർജ് കുറവുള്ളതും കൊറിയറാണ് കേട്ടോ. അതും ഒന്ന് ഓർത്ത് വെക്കുക. ഇതൊരു നല്ലൊരു മാംഗോ ഡിസൈനാണ്, അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ്. പത്ത് കളറുകളാണ് ഇതും ഉള്ളത്. അപ്പോൾ ഇതിലെ കളറുകളൊക്കെ ഞാൻ ഏകദേശം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതൊരു മുന്തിരി കളറാണ് കേട്ടോ, ഇപ്പോൾ എടുക്കുന്ന കളറ് മുന്തിരി കളർ വന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയാനുള്ളത്, നമുക്ക് zip, lace, piping, show button ഒക്കെ അങ്ങനെയുള്ള നൈറ്റിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതെല്ലാം കാറ്റലോഗിലുണ്ടാകും. ഇതെന്ന് പറയുന്നൊരു നല്ലൊരു മെറൂണാണ് കേട്ടോ, നല്ല കളറാണ്. അതേപോലെ പാറ്റേണും അടിപൊളിയാണ്, ഡിസൈൻ അടിപൊളിയാണ്. നല്ല സ്ട്രൈപ്സ് പോലെ താഴേക്കാണ് വന്നിട്ടുള്ളത്. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ നന്നായിട്ടുണ്ടാകും. ഇത് coffee brown, navy blue, green, dark coffee, black പോലെ തോന്നിക്കുന്ന ഒരു coffee brown, last maroon, reddish maroon ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. ഇത് പിസ്ത ഗ്രീനിൻ്റെ ഒരു ഡാർക്ക് കളർ എന്ന് പറയാം കേട്ടോ. പക്ഷേ ബോട്ടിൽ സോറി പീക്കോക്ക് ഗ്രീൻ എന്ന് പറയാനും കഴിയില്ല, അങ്ങനെ ഒരു കളറാണ്. അപ്പോൾ whitegold കുറേ കാലം കൂടി നമുക്കിപ്പം നന്നായിട്ട് വരുന്നുണ്ട്. കുറച്ച് കാലം നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ട് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വീണ്ടും അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് നമുക്ക് ഇഷ്ടം പോലെ വരുന്നുണ്ട്. കാരണം whitegold പെട്ടെന്ന് പെട്ടെന്ന് സെയിലാവുന്നുണ്ട്, സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ മാറ്റി വെച്ചത് ഒന്ന് ഗ്രീനും ഒന്ന് കോഫി ബ്രൗണും ആയിരുന്നു. അടുത്ത് വെച്ചപ്പോൾ രണ്ടും ഒരേ കളർ പോലെ തോന്നിയത് കൊണ്ട് ഒന്ന് മാറ്റി വെച്ച് കാണിച്ചതാണ്. ഇതും ഒരു പിന്നെ എന്താ പറയുക, മുന്തിരി കളറാണ്. ഇതൊരു പിങ്കാണ്, ഗ്രീന്, റെഡ്, ഇതൊരു നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ആ കളറ് കാണുന്ന കളറ് തന്നെയാണ്. അഞ്ച് കളറുകളാണ് അതുള്ളത്. അതെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം ടോപ്പ് അടിക്കാൻ നന്നായിട്ടുണ്ടാവും. പിന്നെ ഫ്രോക്കുകൾ അടിക്കാനും ഭംഗിയാണ്. അത് അടിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവും അതിൻ്റെ ആ ഭംഗി. ചുരുക്കൊക്കെ ഇട്ടുള്ള ഫ്രോക്കുകൾ, ഫ്രില്ല് വെച്ചിട്ടുള്ള ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഈ മെറ്റീരിയൽ നല്ലതാണ് കേട്ടോ. ഇതും ഒരു വെറൈറ്റി ഡിസൈനാണ്. നമുക്ക് മറ്റെവിടെയും കാണാൻ കഴിയാത്തത്ര ഭംഗിയുള്ള ഡിസൈൻസാണ് ഇപ്പോൾ വർദ്ധമാനിൽ വൈറ്റ് ഗോൾഡിലാണേലും പിന്നെ പ്രോഷ്യൻ പ്രിൻറ്റിലാണേലും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് കുറച്ചേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. മൂന്ന് ഇരുപത് കുറച്ച് ഷോർട്ടാണ് കേട്ടോ. അപ്പം അവൈലബിൾ ആയിട്ടുള്ളത് നിങ്ങൾ നോക്കി വാങ്ങുക. കാറ്റലോഗിലെല്ലാം ഉണ്ട്. ഒരുപാട് സെലക്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നൂറോ ഇരുന്നൂറോ മുന്നൂറോ എത്ര പീസ് വേണേലും വാങ്ങിക്കാവുന്നതാണ്. കാണിച്ചിരിക്കുന്ന റേറ്റ് ഹോൾസെയിൽ റേറ്റ് ആണ്. നൂറ്റി അൻപത്തി മൂന്ന് രൂപ ജി എസ് ടി അടക്കമുള്ള റേറ്റ് ആണ് കേട്ടോ. ഈ കളറ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മെറൂണും ഒരു ഒരു യെല്ലോ കളർ, യെല്ലോ എന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റ് യെല്ലോ അല്ല, ഭംഗിയുള്ള ഒരു യെല്ലോ കളറാണ്. അപ്പോൾ കുറേ കാലങ്ങളായി ഇതും നമുക്ക് കിട്ടിയിട്ട്. ഇതൊരു ആറ് ഡിസൈൻ ഉണ്ട്, മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പം മഞ്ഞ തന്നെയോ മെറൂൺ തന്നെയോ കൊടുക്കില്ല. ഇതാണ് കേട്ടോ കറക്റ്റ് കളറ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ്. അപ്പോൾ അത്രയൊക്കെയാണ് ആ ഇതിൽ വരുന്നത്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് സ്റ്റോൺ വാഷാണ്. നൂറ്റി അറുപത്തി രണ്ട് രൂപയാണ് സ്റ്റോൺ വാഷിൻ്റെ റേറ്റ് വരുന്നത്. ഇത് കുറച്ച് വലിയ പ്രിൻ്റാണ്. അപ്പോൾ പലർക്കും സംശയമാണ് സ്റ്റോൺ വാഷ് എന്താണെന്നുള്ളത്. ഈ ഒരു ഡിസൈനിൽ വരുന്ന ഇതൊക്കെ പിന്നെ ഹാൻഡ് വർക്കായിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ആറ് കളറുകളാണുള്ളത്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ് കേട്ടോ. ഗ്രീനുണ്ട്, ഡാർക്ക് ഗ്രീന്, പർപ്പിൾ കളറ്, മുന്തിരി colour, mustard yellow, navy blue, red അങ്ങനെയായിരുന്നു. ഇത് നമുക്ക് ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്ന ഈ ഡിസൈൻ. ആ ഒരു ബാതിനി ബന്ദേജ് പ്രിൻ്റ് ഇല്ല ഇതിൽ. ഇതിൽ പ്ലെയിൻ ആയിട്ട് ഒരു ജീൻസിൻ്റെ മോഡൽ അല്ലെങ്കിൽ സ്റ്റോൺ വാഷിൻ്റെ മാത്രമേ വന്നിട്ടുള്ളൂ. ആ റൗണ്ടിലുള്ള ആ ഒരു ബന്ദേജ് പ്രിൻ്റ് ഇതിൽ വന്നിട്ടില്ല. അപ്പം നമുക്ക് ഇതും കൊണ്ട് അടിപൊളിയായിരിക്കും. നമുക്ക് ജീൻസിൻ്റെയൊക്കെ ടോപ്പുകൾ കണ്ടിട്ടില്ലേ, പിന്നെ ബ്ലൂവും റെഡും ഒക്കെ അങ്ങനെ തോന്നിക്കുന്ന ഒരു ഡിസൈനാണിത്. നല്ല ഭംഗിയാണ്. ഫസ്റ്റ് ടൈമാണ് നമുക്കിത് കിട്ടുന്നത്. കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. അപ്പോൾ പ്ലെയിനായിട്ട് സ്റ്റോൺ വാഷിൽ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. പത്ത് കളറുകളാണുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.